നമ്മളിൽ പലർക്കും ഉള്ളൊരു സംശയമാണ്, പല ഉമ്മമാർക്കുള്ള സംശയമാണ്, സ്ത്രീകൾക്ക് ഉളുഹിയത്തിൽ പങ്കുചേരാൻ പറ്റുമോ എന്നുള്ളത്. അത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഉളുഹിയത്ത് അറക്കുന്നത് പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ. അപ്പൊ പെരുന്നാൾ നിസ്കാരത്തിനും അതുപോലെ തന്നെ അതിന്റെ ഖുതുബക്കും അതുപോലെ വെള്ളിയാഴ്ച ജുമുഅക്കൊന്നും സ്ത്രീകൾ പോകാറില്ലല്ലോ. അപ്പോ ഈ ഉളുഹിയത്തും പള്ളിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു കർമ്മമായതുകൊണ്ട് പൊതുവെ സ്ത്രീകളിലൊരു ധാരണ ഉണ്ട്, ഉളുഹിയത്തിൽ സ്ത്രീ പങ്കുചേരേണ്ട ആവശ്യമില്ല, അത് പറ്റില്ല എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. പുരുഷന് എത്രത്തോളം ഏത് രൂപത്തിലാണോ ഇത് സുന്നത്താകുന്നത്, അത്രത്തോളം ശക്തമായ മുഅക്കദായ സുന്നത്ത് തന്നെയാണ് സ്ത്രീക്കും ഉളുഹിയത്ത് എന്ന് പറയുന്നത്. അപ്പോ സ്ത്രീ തന്നെ ഡയറക്റ്റ് നേരിട്ട് വന്ന് അറുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെന്ത് ചെയ്യും? അത് മറ്റൊരാളെ ഏൽപ്പിക്കും. അതിപ്പോ പുരുഷന്മാരാണെങ്കിലും അറുക്കാൻ കഴിയാത്ത ആളുകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ എല്ലാ ഉളുഹിയത്തും ഒരു പക്ഷെ അറുക്കുന്നത് ഒരൊറ്റ ആളായിരിക്കും, അറുക്കാൻ എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അപ്പൊ സ്ത്രീ ഇതിലേക്ക് പണം മുടക്കുന്നു, പിന്നെ മൃഗത്തെ വാങ്ങിയിട്ട് അറുക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നു, അങ്ങനെ അറുക്കുന്നു. അതിലൂടെ സ്ത്രീക്ക് ഉളുഹിയത്തിന്റെ പ്രതിഫലം കിട്ടുകയാണ്. ഇനി ഭർത്താവ് അതല്ലെങ്കിൽ ഉപ്പയുടെ അടുത്തുള്ള സ്ത്രീയാണെങ്കിൽ ഉപ്പ ഒക്കെ അറുത്താൽ തന്നെ ഉളുഹിയത്ത് അറുത്തില്ല എന്ന ഒരു മോശത്തരം അതിൽ നിന്ന് മാറിക്കിട്ടും. പക്ഷേ ഉളുഹിയത്തിലൂടെ മഹാന്മാർ പഠിപ്പിച്ച ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അത് കിട്ടണമെങ്കിൽ ഓരോ വ്യക്തിയും ഉളുഹിയത്ത് അറുക്കുക തന്നെ വേണം. പിന്നെ ചില ആളുകളുടെ തെറ്റിദ്ധാരണയാണ് ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ അത് മുതലാളിമാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നതല്ലേ, അവർക്കല്ലേ അത് നിർബന്ധമുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ആളുകൾക്കും ഉളുഹിയത്ത് സുന്നത്താണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഉളുഹിയത്ത് സുന്നത്താകുന്നത് പെരുന്നാളിന്റെ ആ ഒരു ദിവസം, ആ രാത്രിയും പകലും ഒരാളുടെ കുടുംബത്തിനും അയാൾ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണോ അവരുടെ ആ കാര്യങ്ങൾക്ക് ചെലവിനാവശ്യമായ ഒരു സമ്പത്ത് കഴിച്ച്, ഇനി അന്നത്തെ ദിവസം കടം വാങ്ങിയത് അന്നത്തെ ദിവസം ആർക്കെങ്കിലും തരാൻ ഏറ്റിട്ടുണ്ടെങ്കിൽ, തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഏറ്റിട്ടുണ്ടെങ്കിൽ ആ തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ സമ്പത്ത്, അങ്ങനെ അതൊക്കെ കഴിച്ച് ബാക്കി ഈ പറഞ്ഞ 6000-ഓ 7000-ഓ കയ്യിൽ ബാലൻസ് ഉള്ള ആൾക്ക് ഉളുഹിയത്ത് മുഅക്കദായ സുന്നത്താണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഡെയിലി വേജിന് പണിയെടുക്കുന്ന, ഓരോ ദിവസവും കൂലി വാങ്ങി കൂലിപ്പണി എന്നൊക്കെ നമ്മൾ പറയുന്ന അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് പോലും ഒരു പക്ഷേ ഉളുഹിയത്ത് മുഅക്കദായ സുന്നത്തായി വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, കഴിവുണ്ടായിട്ടും ഉളുഹിയത്ത് അറുക്കാത്തവൻ എൻ്റെ മുസല്ലയോടടുക്കരുത്, അഥവാ അവൻ എൻ്റെ പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കാരത്തിന് അവൻ വരേണ്ടതില്ല എന്നർത്ഥം വരുന്ന ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്രത്തോളം ഇതിനെ ഗൗരവമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ കഴിവുള്ളവരാണെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.